എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന തിരുമേനി പറഞ്ഞ അനുസരിച്ച് ഗിരിദേവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാനായിട്ട് അനുമോള് ഗിരിദേവനെ ഉണ്ണിമോടെ വാവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. പിന്നീട് ഗിരിദേവനോട് പറഞ്ഞു, ഗിരിദേവ, ഗിരിദേവൻ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരുമോന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ ചോദിച്ചു, അതെന്താ ഞാൻ എന്തിനാ കൂടെ വരുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, പോകുന്ന വഴി എനിക്കൊരു കൂട്ടാകും, എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു പോകാലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാവര് പറഞ്ഞു, അനുചേച്ചിക്ക് കൂടെ ഒരാൾ കൂട്ടുപോരെ, സംസാരിക്കാൻ ഒരാൾ പോരെ, ഞാൻ വന്നാ മതിയോ, ഞാൻ വരാലോ എന്ന് പറയാണ്. എനിക്കാണെങ്കിൽ ആരോടെങ്കിലും നന്നായിട്ട് സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാവെന്ന് പറയാണ്. അല്ല, അതിപ്പോ വാവര് അയ്യപ്പസ്വാമി ചോദിച്ചു, അതെന്താ അനുചേച്ചി അങ്ങനെ, ആരെങ്കിലും കൂട്ടു വന്നാ പോരെ, അനുചേച്ചിക്ക് ഇപ്പൊ സംസാരിച്ചാ പോരേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അനു പറഞ്ഞു, അതെ, അതുകൊണ്ടല്ല ഗിരിദേവ, ഞാൻ പറഞ്ഞൊരു കള്ളാ പറഞ്ഞത്. ഇപ്പൊ തിരുമേനി എന്നോട് പറഞ്ഞു, ഗിരിദേവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണെങ്കിൽ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളുണ്ടാവും, എന്റെ കല്യാണമൊക്കെ നടക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഗിരിദേവനെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഒരുങ്ങിയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഉണ്ണിമോള് പറഞ്ഞു, എന്തിനാ അങ്ങനെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ്, അതുകൊണ്ടല്ലേ ഗിരിദേവൻ കൂടെ വരില്ല എന്ന് പറഞ്ഞേ, വാവരും വരാന്ന് പറഞ്ഞത്. ഗിരിദേവന് ഇത് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിരിദേവന് മനസ്സിലാവും അനുചേച്ചി കള്ളവാ പറഞ്ഞെന്നുള്ള കാര്യം ഗിരിദേവന് മനസ്സിലായി. അതാ ഗിരിദേവന് അനുചേച്ചിയുടെ കൂടെ വരില്ല എന്ന് പറഞ്ഞ്. ഗിരിദേവൻ പറഞ്ഞു, ഞാൻ വരില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ ഉണ്ണിമോളെ വിട്ടോളാന്ന് പറഞ്ഞു. ഉണ്ണിമോള് വന്നാലോ ധൈര്യമായിട്ട് ഉണ്ണിമോളെ കൊണ്ട് പൊക്കോ, ഉണ്ണിമോള് വരട്ടെ എന്ന് പറയാണ്, ഞങ്ങൾ പുറകെ വന്നോളാന്ന് പറയുവാണ് അനുവിനോട്. പിന്നീട് ഉണ്ണിമോളെയും കൂട്ടിക്കൊണ്ട് അനു നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും അനുവിന്റെ അച്ഛനും അമ്മയും ചോദിച്ചു, ഇതാരാ മോളെ പുതിയൊരു കൂട്ടുകെട്ടെന്ന് ചോദിക്കുകയാണ്. ഇതെനിക്ക് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ പുതിയ കൂട്ടുകെട്ടാ അമ്മയെന്ന് പറയണം. മോളുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. എന്റെ പേര് ഉണ്ണിമോളെന്നാ. അമ്മയ്ക്കറിയോ ആ മനപ്പറമ്പിന്റെ അടുത്ത ഒരു വീടില്ലേ, അവിടുത്തെ കുട്ടിയാ, ഒരു മുത്തശ്ശി എപ്പോഴും അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വരില്ലേ, ആ മുത്തശ്ശിയുടെ കൊച്ചുമോളാന്ന് പറയാം. ഓ, ഇപ്പം മനസ്സിലായെന്ന് പറയാണ്. പിന്നീട് അനുമോള് പറയുന്നുണ്ട്, ക്ഷേത്രത്തിൽ വെച്ച് തിരുമേനി പറഞ്ഞ കാര്യങ്ങളും പിന്നീട് ദേവകിയമ്മ വഴിക്ക് വെച്ച് കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗിരിദേവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ സർവ്വ ഐശ്വര്യങ്ങളും വരുമെന്നാ പറഞ്ഞേ. അതുകൊണ്ട് ഞാൻ ഗിരിദേവനോട് പോയി വീട്ടിലേക്ക് വരാൻ പറഞ്ഞേ. പക്ഷേ ഉണ്ണിമോളെ ആ കൂട്ടി വിട്ടേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ വേണു പറഞ്ഞു, ഏയ് അതൊക്കെ ശരിയായിരിക്കും, ദേവകിയമ്മയും തിരുമേനിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് മോളുടെ കല്യാണം നടക്കാണ്ട് ഇത്രയും വലിയ എമൗണ്ട് അയാൾ കൊണ്ട് തരുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. സേനാണ് ഇതുവരെയായിട്ടും വിളിച്ചിട്ട് ഫോൺ പോലും എടുത്തിട്ടില്ല. കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോളെ എന്ന് പറയണം. ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിരിദേവൻ വീട്ടിലേക്ക് വന്നാൽ എല്ലാം നടക്കുമെന്നാ തിരുമേനി പറഞ്ഞ്, നമുക്ക് വിശ്വസിക്കാം അച്ഛാന്ന് പറയണം. ഈ സമയത്ത് ജയശ്രീ പറയുന്നുണ്ട്, ശരിയാ, കുട്ടിയാണെങ്കിലും പറഞ്ഞതാണല്ലോ, തിരുമേനി ഒന്നും അറിയത്തില്ല എന്ന് അങ്ങനെയൊന്നും പറയത്തില്ലോ, മോളുടെ കല്യാണം നടക്കും, അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാന്ന് പറയണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തൊരു കാറ് വന്നിന്നേ. കാറിനകത്തുനിന്ന് സേനൻ ഇറങ്ങുവാണ്.
സേനൻ ഇറങ്ങുന്ന കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് അകത്തുനിന്ന് അനുവും ജയശ്രീയും അവരെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. സേനെ കണ്ടവഴി തന്നെ വേണു പറഞ്ഞു, എന്നാലും ഞങ്ങളെ പറ്റിച്ച് കടന്നു കളഞ്ഞല്ലോ, വിളിച്ചിട്ട് ഫോണെങ്കിലും ഒന്ന് എടുക്കായിരുന്നു, ഫോണെങ്കിലും എടുത്തിട്ട് പറ്റില്ല പ്രതീക്ഷിക്കണ്ടെന്നൊരു വാക്ക് പറഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. ഇനി കല്യാണത്തിന് 3 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ പറയുമായിരുന്നെങ്കിൽ ഞങ്ങൾ ആരോടെങ്കിലും പറഞ്ഞ് ഞങ്ങൾ കുറച്ച് പൈസ ഞങ്ങൾ സംഘടിപ്പിച്ചേനെ. ഈ മുഹൂർത്തത്തിൽ ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞങ്ങളോട് ഇങ്ങനെ ഒരു ചതി വേണ്ടായിരുന്നു സേനൻ സാറേ എന്ന് പറയാണ്. സേനൻ പറഞ്ഞു, അതെ എൻ്റെ ഭാര്യ പറഞ്ഞുകൊണ്ടാ, എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു ഈ പ്രോപ്പർട്ടി വാങ്ങാനായിട്ട്. ഭാര്യ പറഞ്ഞു എന്തിനാ ഉള്ളിടത്തല്ലേ സ്ഥലം വാങ്ങിച്ചു കൂട്ടുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നെ വഴക്ക് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഫോൺ പോലും എടുക്കായിരുന്നെന്ന് പറയണം. ഈ സമയത്ത് വേണുവിന്റെ വല്യമാവൻ അങ്ങോട്ട് കടന്നു വരുന്നത്. വല്യമാവൻ പറഞ്ഞു, എന്നാലും നിങ്ങൾ ഈ ചതി ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു കേട്ടോ, ഒരു പെണ്ണിന്റെ ജീവിതമായിട്ടാ നിങ്ങൾ ഈ കളിച്ചിരിക്കുന്നത്, ഇതൊന്നും ദൈവം തമ്പുരാൻ പൊറുക്കൂന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. ജയശ്രീ പറഞ്ഞു, അമ്മാവ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണേ. പിന്നെ എങ്ങനെ പറയണം, എൻ്റെ മനസ്സിലുള്ളത് ഞാൻ ആരോടാണെങ്കിലും ഞാൻ തുറന്നു പറയും. അതിപ്പം എനിക്കിപ്പം വലിപ്പ ചെറുപ്പമൊന്നുമില്ല. അപ്പൊ നിങ്ങളൊരു കൊള്ളരുതായ്മ കാണിച്ചു, അത് നിങ്ങളെ മുഖത്ത് നോക്കി ഞാൻ പറയും, അല്ലാതെ ഞാൻ മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ലെന്ന് പറയണം. പെട്ടെന്ന് തന്നെ സേനൻ പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ, സേനൻ ചേട്ടന് താല്പര്യമില്ല, ഇനിയിപ്പോ നിൽക്കണ്ട സേനൻ ചേട്ടാന്ന് പറയണേ. പെട്ടെന്ന് സേനൻ അങ്ങോട്ട് പോയിട്ട് കാറ് തുറന്ന് കാറിനകത്തുനിന്നൊരു വെട്ടി ഇങ്ങോട്ടത്തോണ്ട് വരുവാണ്. അത് കൊണ്ടുവന്ന് സേനന്റെ കയ്യിലേക്ക്, സോറി വേണുവിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയണേ, ഇത് 1 കോടി രൂപയുണ്ട്, ഇത് അഡ്വാൻസ് പേയ്മെന്റ് ആന്ന് പറയണേ, ബാക്കി എഗ്രിമെന്റിന് ശേഷം തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സേനനും ജയശ്രീ ഇടയ്ക്കിടയ്ക്ക് സേനെന്ന് വരും കേട്ടോ, സോറി കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണുവും ജയശ്രീ എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. എല്ലാവരും അത്ഭുതത്തോടു കൂടിയാണ് നോക്കുന്നത്. ഈ സമയത്ത് അമ്മാവൻ വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ആ സമയത്തുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു പോയതാ, ഇവരുടെ വിഷമം ഞാനല്ലേ 2-3 ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, എന്നോട് ക്ഷമിക്ക്, ഞാൻ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതെന്ന് പറയും. ഏയ് അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല എന്ന് പറയാണ്. അത് കല്യാണം 2-3 ദിവസത്തിന്റെ കല്യാണം ഇങ്ങോട്ട് അടുക്കും, കല്യാണത്തിന് മുൻപേ തന്നെ വന്നേക്കണം എന്നൊക്കെ പറഞ്ഞ് സേനെ കല്യാണം വിളിച്ച് പറയുന്നുണ്ട്, കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സേന അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വേണു പറഞ്ഞു, മോള് പറഞ്ഞു ശരിയാ, അവര് ഗിരിദേവനും വാവരും ഒക്കെ കാരണമായിരിക്കൂലേ ഇപ്പൊ ഇത്രയും പൈസ കിട്ടിയതല്ലേ എന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് ഗിരിദേവനും വാവരും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അനുമോള് പറഞ്ഞു, ശരിയാ, ദേവകിയമ്മയും തിരുമേനിയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാ, ഗിരിദേവന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ പൈസ കിട്ടിയെന്ന് പറയാം. പെട്ടെന്ന് തന്നെ ജയശ്രീ പറഞ്ഞു, അല്ല ഗിരിദേവനും വാവരും ഒക്കെ ഇപ്പോഴല്ല കാലുകുത്തിയതിവിടെ, അതിനു മുമ്പ് ഇവിടെ ആരാ ഐശ്വര്യം കൊണ്ട് വന്നേ? ഉണ്ണിമോളല്ലേ. അപ്പൊ ഇത് ഉണ്ണിമോളുടെ ഐശ്വര്യമാണ്, ഉണ്ണിമോള് കാലുകുത്തിയതുകൊണ്ടാ ഇത്രയും വലിയ എമൗണ്ട് ഒക്കെ നമുക്ക് കിട്ടിയെന്ന് പറയാണ്. അത് ശരിയാന്ന് തന്നെ എല്ലാവർക്കും തോന്നി. പിന്നീട് ഉണ്ണിമോളെ ഗിരിദേവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്, അവർക്ക് ചായയും പലഹാരങ്ങളൊക്കെ കൊടുക്കാനായിട്ട്.
അങ്ങനെ അവരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്താണ് ഉണ്ണിമോള് ആ കാഴ്ച കാണുന്നത്. മോള് ചന്തുവൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ചന്തും കൂട്ടുകാരും വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടപ്പോ തന്നെ ഉണ്ണിമോളോട് പറയുന്നുണ്ടായിരുന്നു, ഉണ്ണിമോളെ അതെന്റെ അമ്മയുടെ അച്ഛന്റെ ബന്ധത്തിൽപ്പെട്ട കുട്ടികളാ, കുറെ കുട്ടികളുണ്ട്, ഇനിയും വരാൻ കിടക്കുന്നുള്ളൂ. കല്യാണത്തിന് തലേദിവസം ഇവിടെ ഒരു ആഘോഷമായിരിക്കും. അച്ഛൻ്റെ അമ്മയ്ക്കും ഒത്തിരി ബന്ധുക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ നേരത്തെ തന്നെ വരും. ഇപ്പൊ തന്നെ കുറെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയെന്ന് പറയാണ്. ഇനി കല്യാണം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇവരെല്ലാം പിരിയുള്ളൂ എന്ന് പറയാം. ഉണ്ണിമോക്ക് എന്തോ ഒരു വല്ലാത്ത വിഷമം ഉണ്ടായായിരുന്നു. ചന്തുവിനെയും കാശിനെയും കണ്ടപ്പോ തന്നെ ഉണ്ണിമോളുടെ ഉള്ളിൽ കൂടെ അവിടെ ക്രിക്കറ്റ് ബാറ്റ് വെച്ച് എറിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ, ക്രിക്കറ്റ് ബോൾ വെച്ച് എറിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഓർമ്മയിലേക്ക് വന്നേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീടാണ് ഗിരിദേവനും വാവരും ഒക്കെ വന്നത് തന്നെ. അതിനുശേഷം അനുവും ജയശ്രീയും വേണു എല്ലാവരും കൂടെ കൂട്ട് ഒരു സൽക്കാരം തന്നെ നടത്തുന്നുണ്ട് ഇവർക്ക് 3 പേർക്കുമായിട്ട്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്താണ് ജയശ്രീ പറഞ്ഞ്, മോള് വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കഷ്ടതകളൊന്നും ഇപ്പം മാറില്ലായിരുന്നു പറയാ. പെട്ടെന്ന് ഉണ്ണിമോളുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നത് പണ്ട് തന്നെ കണ്ട ദുശകനം വന്ന് പറഞ്ഞ് ഓടിക്കുന്ന ആൾക്കാരുടെ മുഖമാണ്. താൻ എന്തെങ്കിലും അവർക്ക് എടുത്തു കൊടുക്കുവോ, അല്ലെങ്കിൽ താൻ അവരുടെ മുന്നിൽ ചെന്ന് പൊടുവോ ചെയ്താൽ തന്നെ എറിഞ്ഞു ഓടിക്കുമായിരുന്നു അവരെ ദുശകനമാണെന്നും പറഞ്ഞുകൊണ്ട്. അതോടൊപ്പം വീട്ടിൽ തന്നെയാണെങ്കിലും ചെറിയമ്മ തന്നെ എന്തോരോ വഴക്കിട്ടിട്ടുണ്ട്. കടയിൽ ചെന്ന ഐശ്വര്യക്കേടാന്നും പറഞ്ഞുകൊണ്ട് കടയിൽ പോലും കയറ്റിയിട്ടില്ല, ഉദ്ഘാടനത്തിന് പോലും കൊണ്ടുപോയിട്ടില്ല. അതൊക്കെ ഓർത്തപ്പോ ഉണ്ണിമോളുടെ കണ്ണ് നിറഞ്ഞു വന്നു. അനുമോള് ചോദിച്ചു, എന്താ ഉണ്ണിമോളെ കണ്ണ് നിറഞ്ഞെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയാണ്. അതെ നിങ്ങൾ കഴിക്കാൻ പറയുവാണ്. അങ്ങനെ അവർ 3 പേർക്കും ചായ കൊടുത്തിപ്പോ അവർ കഴിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ചന്തുവും കൂട്ടരും അവരോടെ വന്നത്. ചന്തു വന്നപ്പോ ഇതെന്താ അനുചേച്ചി, ഇതെന്താ ഇവരെ വിളിച്ച് സൽക്കരിച്ചേക്കുന്ന ചോദിക്കണം. അനു പറഞ്ഞു, ഇവരെന്റെ ഫ്രണ്ട്സാ. ഫ്രണ്ട്സോ ഇവരോ ഈ ലോക്കൽസോ? അനുചേച്ചിക്ക് നാണമില്ലേന്ന് ചോദിക്കുവാണ്. കാശിയും പറഞ്ഞു, ശരിയാ, ഇവര് വെറും ലോക്കൽസാ, കൺട്രി ലോക്കൽസ്. ഇവരെ എന്തിനാ അനുചേച്ചി ഇങ്ങോട്ട് വിളിച്ച് കയറ്റി, നാണക്കേട്, ഇതിപ്പരം വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുവാണ്. അനു പറഞ്ഞു, അതേ ചന്തു, നീ കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ, അത് ഈ കുട്ടികളുടെ മുന്നിൽ വെച്ച്. അതെന്താ അനുചേച്ചി, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമല്ലേ, എനിക്ക് ഇവര് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് കുറെ ഇംഗ്ലീഷ് കുറെ സംഭവങ്ങളങ്ങ് തട്ടി വിടുവാണ്. ഇവര് മലയാളം മീഡിയത്തിൽ പഠിക്കുന്നതുകൊണ്ട് ഇവർക്ക് ഇംഗ്ലീഷ് ഒന്നും മനസ്സിലാവില്ല എന്നൊരു ചിന്തയായിരുന്നു ചന്തുവിനും കാശിക്കും ഉള്ളത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനു പറഞ്ഞു, അതെ നിങ്ങൾ ഇവരെ കളിയാക്കണ്ട, മലയാളം മീഡിയത്തിൽ പഠിക്കുന്നവരാണെങ്കിൽ ഇവർ ഇംഗ്ലീഷ് പഠിക്കുന്നവരാ, ഇവർക്ക് ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് കേട്ടാലൊക്കെ മനസ്സിലാവും, അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്തുവിന് വീണ്ടും ദേഷ്യമായി. ചന്തു വീണ്ടും കുറെ ഇംഗ്ലീഷിൽ അങ്ങോട്ട് കാച്ചുവാണ്. ഇവർക്കെന്നല്ല, ഇവിടെ പഠിപ്പിക്കുന്ന ടീച്ചർക്ക് പോലും ഇംഗ്ലീഷ് അറിയത്തില്ല, പിന്നെയാണോ ഇവർക്കെന്നും പറഞ്ഞുകൊണ്ട് അതെല്ലാം ഇങ്ങോട്ട് ഇംഗ്ലീഷിൽ പറയുമായിരുന്നു. അനു പറഞ്ഞു, അതേ ചന്തു നീ പോകാൻ നോക്ക്, വെറുതെ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്താണ് ചന്തുവിന്റെ അമ്മ അങ്ങോട്ട് വരുന്നത്. ഉണ്ണിമോളെയും ഗിരിദേവനെയും വാവരെയും കണ്ടപ്പോ ചോദിച്ചു, ഉണ്ണിമോളും ഗിരിദേവനും അല്ലേടാ ചന്തു എന്ന് ചോദിക്കുവാണ്. അതെ അതെ, അല്ല ഈ കുട്ടികളെ കുറിച്ചല്ലേ കഴിഞ്ഞ ദിവസം നീ വീട്ടിൽ വന്ന് പറഞ്ഞേ, ഇവന്റെ പുറത്ത് മൊത്തം പാടാ, ബോള് കൊണ്ടാന്നാ പറഞ്ഞേ. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോളെയും ഗിരിദേവന്റെ പേരാ പറഞ്ഞേന്ന് പറയാണ്. അനുമോൾ ഇത് കേട്ടപ്പോ അനുമോക്കൊന്നും കാര്യങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലായില്ല. ചന്തുവിന് ആകെപ്പാടെ നാണക്കേടായിപ്പോയി. അല്ല ചന്തുവിനത് കിട്ടേണ്ടതാണ്ടായിരുന്നു, എന്റെ മോനായതുകൊണ്ട് പറയില്ല, ഇതുപോലെ തലതെറിച്ച് ഒരെണ്ണം പറഞ്ഞ ഒരു വക അനുസരിക്കില്ല എന്ന് പറയാണ്. അതെ മക്കളെ ഇനിയും കൊടുത്തോ കേട്ടോ, ഒത്തു കിട്ടിയാൽ നല്ലത് വെച്ച് കൊടുത്തോ, ഇവൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ.
ഇവൻ അമ്മാതിരി കുരുത്തക്കെട്ട പരിപാടികളൊക്കെ കാണിക്കുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും ഉപദ്രവിച്ചാൽ നിങ്ങൾ തിരിച്ചും കൊടുത്തോളാൻ പറയാണ്. ഇത് കേട്ട് ചന്തു ആ പടം നാണം കെട്ട് ദേഷ്യപ്പെട്ട് അനുവിനോട് പറഞ്ഞു, ഞാൻ എല്ലാത്തിനെയും വെച്ചിട്ടുണ്ട്, എല്ലാത്തിനും ഞാൻ കാണിച്ചു കൊടുക്കാം. ഇനി ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലത്തൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോട്ടെ, ആ സമയത്ത് ഇവറ്റകൾ അതിലൂടെ വരുമല്ലോ, അപ്പം ഞാൻ ഇനി പണി കൊടുത്തോളാന്ന് പറഞ്ഞ് ചന്തു അങ്ങോട്ട് വലിയ ആളും കളിച്ചിട്ട് പോവാണ്. ആ സമയത്ത് ഗിരിദേവൻ ചന്തുവിനെ ഒന്ന് നോക്കി. ആ നോട്ടത്തോടുകൂടി ചന്തു ദിം തരികിടതോ ആണ്ട കിടക്കും താഴെ എടുത്തടിച്ച് ഒറ്റ വീഴ്ച വീഴണം. ഇത് കണ്ടപ്പോ തന്നെ ചന്തുവിന്റെ അമ്മയെ ഓടി ചെല്ലുവാണ്. കൂടെ നിന്ന കുട്ടികളെല്ലാം കൂടെ ആർത്തലച്ച് ചിരിക്കുവാണ്. ചന്തു ആകെപ്പാടെ നാണം കെട്ടുപോയി. നാണം കെട്ട് ചന്തു അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണുവും ജയശ്രീയും അനുവും കൂടെ ക്ഷേത്രത്തിലേക്ക് വരുവാണ് തിരുമേനിയുടെ അടുത്തേക്ക്. തിരുമേനിയുടെ അടുത്ത് വന്ന് ക്ഷേത്രത്തിൽ വന്ന് തൊഴുതെല്ലാം കഴിഞ്ഞ് പുഷ്പാഞ്ജലിയെല്ലാം കഴിപ്പിച്ചു. പുഷ്പാഞ്ജലിയെല്ലാം കഴിച്ചതിന് ശേഷം വേണു പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഗിരിദേവൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഗിരിദേവൻ വന്നതോടുകൂടി ഞങ്ങളുടെ വീട്ടിലെ കഷ്ടതകളൊക്കെ മാറിയെന്ന് തോന്നേ, പണമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയാണ്. കല്യാണത്തിനുള്ള എമൗണ്ട് ഒക്കെ ആയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് തിരുമേനി പറഞ്ഞു, ഞാൻ പറഞ്ഞായിരുന്നു അനുമോളോട് ഗിരിദേവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണം, ഗിരിദേവൻ വന്നിട്ടുണ്ടെങ്കിൽ ഐശ്വര്യമാന്നാ പറയണേ, അതുകൊണ്ട് ഗിരിദേവനെ കൂട്ടിക്കൊണ്ട് പോയതുകൊണ്ടല്ലേ പണം കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ശരി തിരുമേനി എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്തു, ഗിരിദേവനെ ഉണ്ണിമോളെ ഭാവനെ വിടാതെ പിടിച്ചോളാൻ പറയണം. അപ്പൊ ജയശ്രീ പറഞ്ഞു, ഗിരിദേവന്റെ ഐശ്വര്യം മാത്രമല്ല, ആ ഉണ്ണിമോള് വന്നു കയറുന്ന ഐശ്വര്യം ഉണ്ടായിരുന്നു പറഞ്ഞേ. ഉണ്ണിമോള് വന്നു കയറുന്നത്, അതെ, ഉണ്ണിമോള് ആദ്യം വീട്ടിലേക്ക് വലതുകാല് വെച്ച് വന്ന് കയറിയത്. ഗിരിദേവനോടാ അനുമോള് പറഞ്ഞ് വരാനായിട്ട്. പക്ഷെ ഗിരിദേവൻ പറഞ്ഞു വിട്ട് ഉണ്ണിമോളെയാ. ഉണ്ണിമോള് വന്ന് കയറിയതിന് ശേഷമാണ് ആ പണം കൊണ്ട് സേനൻ ചേട്ടൻ വീട്ടിലേക്ക് വന്നേ. ഞങ്ങളുടെ മോളുടെ കല്യാണത്തിനുള്ള തുക ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയെന്ന് പറയാണ്. പെട്ടെന്ന് തിരുമേനി ആലോചിക്കുകയാണ്, ഇത്രയും കാലം ഉണ്ണിമോള് ദുശകനമെന്ന് എല്ലാവരും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നേ. ഓ, അപ്പം ഉണ്ണിമോളുടെ മേലുള്ള ആ പാപദോഷങ്ങളെല്ലാം മാറി, ഗിരിദേവൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യങ്ങളാ. പെട്ടെന്ന് തന്നെ തിരുമേനി പറഞ്ഞു, അങ്ങനെ സംഭവിച്ചിട്ടാ നല്ല കാര്യമാണല്ലോ. അതെന്താ അങ്ങനെ? അല്ല, ഉണ്ണിമോൾക്ക് ചില ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗിരിദേവൻ പറഞ്ഞു ഉണ്ണിമോളുടെ ദോഷങ്ങളൊക്കെ മാറിയെന്ന്. അപ്പൊ ഉണ്ണിമോളുടെ ദോഷങ്ങളൊക്കെ മാറിയെന്ന് ഇപ്പൊ ഗിരിദേവൻ തന്നെ അറിയിച്ചു കൊടുത്താ എല്ലാരെയും. ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ തന്നെ ഇത് എല്ലാവരോടും പറയണം. അല്ലെങ്കിൽ വേണ്ട, ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവരോടും ഞാൻ ഈ കാര്യം പറഞ്ഞോളാം, ഉണ്ണിമോളുടെ ദോഷങ്ങളൊക്കെ മാറി, ഉണ്ണിമോൾ കേട്ടിട്ട് നല്ല സർവ്വ ഐശ്വര്യങ്ങളും ആ കുടുംബത്തിലുണ്ടാവുന്ന. ഇത് കേട്ടോണ്ടാണ് അവർ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുക. ഒരു കാര്യം കൂടെ തിരുമേനിയോട് വേണു പറഞ്ഞായിരുന്നു, ഉണ്ണിമോള് വന്നതൊക്കെ ശരി തന്നെ, പക്ഷെ എന്നും പറഞ്ഞോണ്ട് അവരെ വീട്ടിൽ കയറ്റി ഇനിയിപ്പോ സൽക്കരിക്കാൻ പറ്റില്ല. തിരുമേനി പറഞ്ഞ് അവരെ വിടാതെ അവർ വീട്ടിൽ തന്നെ പിടിച്ചു വെക്കാൻ പറഞ്ഞപ്പോഴാ പറഞ്ഞേ, അവർക്കുള്ള സൽക്കാരമൊക്കെ ഞങ്ങൾ ഇന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്, ഇനി ഇതിന്റെ പേര് 2-3 ദിവസമൊന്നും വീട്ടിൽ പിടിച്ചെടുത്താൻ പറ്റില്ലെന്ന് പറയണ. ജയശ്രീ പറഞ്ഞു, ശരിയാ, വെച്ചോളം പറയുന്നത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാണ്. അതുകൊണ്ട് അവർ വേണേ കല്യാണത്തിന് വന്നോട്ടെ, കല്യാണത്തിന് വന്നിട്ട് അടിച്ചു പൊളിച്ച് പൊക്കോട്ടെ എന്ന് പറയണം. ഇങ്ങനെ പറഞ്ഞിട്ട് ജയശ്രീയൊക്കെ അങ്ങോട്ട് പോവാ. അപ്പൊ തിരുമേനി പറഞ്ഞു, എന്റെ ദൈവമേ, ഇങ്ങനെയുള്ള അപരാധം അവരുടെ വായിന്ന് വന്നല്ലോ, ഇനിയിപ്പോ അയ്യപ്പ ഭഗവാൻ അവരോട് കോപിക്കോ, ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ചിന്ത തിരുമേനിയുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. കാര്യം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരന്റെ വേണുവിന് തനി സ്വരൂപം വേണു പുറത്തെടുത്തു. അതാണ് തിരുമേനിയുടെ ഉള്ളിൽ ആദ്യം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും തടസ്സങ്ങളൊക്കെ ഉണ്ടായാണ് കല്യാണം ഇതിനുള്ള പൈസ കിട്ടിയത്. ഇനിയിപ്പം കല്യാണം നടന്നു കഴിഞ്ഞാൽ തടസ്സങ്ങൾ ഫുള്ള് മാറിയെന്ന് പറയാൻ പറ്റുള്ളൂ. ഇതുവരെയായിട്ടും കല്യാണത്തിന് 2-3 ദിവസം കൂടെ ഉണ്ടല്ലോ. ആ ഒരു ചിന്ത തിരുമേനിന്റെ അലട്ടുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവകിയമ്മയുടെ അടുത്തേക്ക് അനുപമയും ജയനും മിനിയും കൂടെ എത്തുവാണ്. ഇത് കണ്ടപ്പോ തന്നെ ദേവകിയമ്മ പറഞ്ഞു, എനിക്കറിയായിരുന്നു അനുപമ നീ ഇന്ന് ഇങ്ങോട്ട് വരുമെന്നുള്ള കാര്യം. രാജീവന്റെ പിറന്നാളല്ലേന്ന് ചോദിക്കുക. അതേമ്മേ, അവന് വേണ്ടിയിട്ട് എല്ലാ വർഷവും നീരാഞ്ജനം കഴിപ്പിക്കണാണ്. ഈ വർഷം അത് കഴിപ്പിക്കണമെന്ന് പറയാം. അതൊക്കെ കഴിപ്പിച്ചോളാം അമ്മേ, രാജീവന്റെ പിറന്നാൾ എനിക്ക് മറക്കാൻ പറ്റുമോ? പക്ഷെ അനുപമ വരുമെന്ന് ഓർത്തു, മിനിയും ജയനും വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലെന്ന് പറയാം. പെട്ടെന്ന് ജയൻ പറഞ്ഞു, വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നമ്മേ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നേന്ന് പറയാം. ഉണ്ണിമോൾ എന്തിയെന്ന് ചോദിക്കുകയാണ്. ഉണ്ണിമോൾ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നില്ല എന്ന് പറയണം. ഉണ്ണിമോളെ കുറിച്ച് ഞങ്ങളൊരു കാര്യം പറഞ്ഞെന്ന് പറയണം. എന്ത് കാര്യം മോനെ? പെട്ടെന്ന് മുത്തശ്ശിക്ക് ഒരു വെപ്രാളമായിപ്പോയി. ദൈവമേ, ഇനി എന്തേലും പ്രശ്നം ഉണ്ടായോ? ഏയ്, അമ്മ സങ്കടപ്പെടാനുള്ള കാര്യങ്ങളല്ല, അമ്മയ്ക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങളാന്ന് പറയണ. എന്ത് കാര്യം ഉണ്ടായെന്ന് പറയണം. ഇന്നേ ഞാൻ ആ പപ്പേട്ടന്റെ വീടിന്റെ അടുത്തുള്ള ആ പുള്ളിക്കാരനെ കണ്ടായിരുന്നേ. അതാരാ പോലും? അമ്മയ്ക്കറിയാമല്ലോ, വലിയൊരു വീടുണ്ട് ആ വീട്ടിലെ. ഓ മനസ്സിലായി മനസ്സിലായി, അവിടുത്തെ ആ പെങ്കൊച്ചിനെ കല്യാണം നടക്കാതിരിക്കുമായിരുന്നു പോലും. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ കല്യാണം മുടങ്ങുമെന്നുള്ള സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ ഉണ്ണിമോൾ എന്ന് അവരുടെ വീട്ടിൽ ചെന്ന് കയറി പോലും. ഉണ്ണിമോൾ കയറിയതോടുകൂടി അവർക്ക് പണം കിട്ടി, കല്യാണത്തിനുള്ള പണം കിട്ടിയെന്നാ പറഞ്ഞേ. സ്ഥലക്കച്ചവടം നടക്കാതിരുന്നെന്ന് സ്ഥലക്കച്ചവടം പെട്ടെന്ന് തന്നെ നടന്നു, അഡ്വാൻസ് പേയ്മെന്റ് ഒക്കെ നടത്തിയെന്നാ പറഞ്ഞേ. അങ്ങനെ ആ പെൺകുട്ടിയുടെ കല്യാണം 2-3 ദിവസത്തിനുള്ളിൽ നടക്കുമെന്നാ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ട് ഉണ്ണിമോളെ കുറിച്ച് നല്ല കാര്യം കേട്ടപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. മുത്തശ്ശി പറഞ്ഞ അത്ഭുതമായിരിക്കില്ലോ എന്ന് പറയണം. ജയൻ പറഞ്ഞു, ഞാൻ മുമ്പ് ഉണ്ണിമോളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഉണ്ണിമോള് കയറിയിട്ടുണ്ട് ഐശ്വര്യക്കേടാന്ന്. പക്ഷെ ഇപ്പൊ ഉണ്ണിമോളെ കുറിച്ച് എല്ലാം നാട്ടുകാർ നല്ലതാ പറയണെന്ന് പറയണം. ഇത് കേട്ട് മുത്തശ്ശിയുടെ കണ്ണറിയാതെ നിറഞ്ഞു പോവാണ്. എല്ലാ അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷം കൊണ്ടാന്ന് മുത്തശ്ശിക്ക് മനസ്സിലാവുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.